മച്ചാമാരെ, തോറ്റ് കഴിഞ്ഞിട്ടും LDFന്റെ ഓരോ കാര്യങ്ങൾ കേൾക്കണം നിങ്ങൾക്ക്.
K Valsaraj പറഞ്ഞു. തൃശൂരിൽ നടന്നത് ബിജെപി കോൺഗ്രസ് ഡീലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. മതേതരത്വം നിലനിൽക്കാനായി വർഗീയതയ്ക്കെതിരെയുള്ള പോരാട്ടവുമായി മുന്നോട്ടു പോകുന്ന പ്രസ്ഥാനമാണ് LDF. കേരളത്തിലെ 18 ലോക്സഭാ മണ്ഡലങ്ങളിലും മുന്നേറിയ കോൺഗ്രസിന് തൃശൂർ മണ്ഡലത്തിൽ 1 ലക്ഷത്തോളം വോട്ടുകൾ കഴിഞ്ഞ തവണത്തെ നഷ്ടമായത് ഗൗരവമായ വിഷയമാണെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ളൊരു റിസൾട്ടാണത്. പക്ഷേ റിസൾട്ട് അപ്രതീക്ഷിതമാണെങ്കിലും 2019-ല് LDFന് കിട്ടിയ വോട്ടിനേക്കാളും ഞങ്ങൾ ഒരു 10-12,000-ത്തിലധികം വോട്ടുകൾ ഇപ്പൊ കിട്ടിയ കണക്ക് പ്രകാരം LDFന് കൂടുതലായി കിട്ടിയിട്ടുണ്ട്. അതേസമയത്ത് കഴിഞ്ഞ 2019-ലെ സിറ്റിംഗ് MP അല്ലെങ്കിൽ അവർ നേടിയിട്ടുള്ള UDF നേടിയിട്ടുള്ള വോട്ടിന്റെ വൻ പിന്നെ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്.
हाँ नहीं, वो मेरे को पीडीएफ से प्रिंट नहीं आता है, update नहीं होता है, क्योंकि वो कैटलॉग से प्रिंट करेगा। ओके, अभी भेजा मैं उसे।
അതായത് ഇപ്പോൾ കേരളം മുഴുവനും UDFന് അനുകൂലമായിട്ടുള്ളൊരു തരംഗം ഉണ്ടായ സന്ദർഭമാണത്. ആ സന്ദർഭത്തിൽ ഒരു സിറ്റിംഗ് പിന്നെ മണ്ഡലത്തില് കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ട് ഓരോ മണ്ഡലം എടുത്ത് പരിശോധിച്ചാൽ ആ മണ്ഡലത്തിലെ ആ വോട്ട് മുഴുവനും അവർക്ക് കിട്ടിയ മെജോറിറ്റി മുഴുവനും നേരെ BJPയിലേക്ക് പോയിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളത് UDFും BJP അല്ല പിന്നെ കോൺഗ്രസും പരിശോധിക്കേണ്ട കാര്യമാണ്.
ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിന്റെ കൃത്യമായ ഒരു പരിശോധന ഞങ്ങൾ നടത്തും. എന്താണ് സംഭവിച്ചത്, എവിടെയാണ് വോട്ട് കുറയാനിടയായ കാരണങ്ങൾ എന്താണ്, ഇത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ പരിശോധിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ പറഞ്ഞ വളരെ പ്രസക്തമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ UDFന്റെ വോട്ട് 1 ലക്ഷത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞിരിക്കുകയാണ് 2019-നെ അപേക്ഷിച്ച്.
हाँ क्या गुड मॉर्निंग।
BJPക്ക് ഏകദേശം 75,000 വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
वो मेरे को कह रहे थे जो पीडीएफ से मेरा प्रिंट नहीं आता है।
അവർ വോട്ടിന്റെ ഷെയർ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? കേരളത്തിൽ മുഴുവൻ UDFന് അനുകൂലമായിട്ടുള്ള വലിയ തരംഗം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ വോട്ട് അവർക്ക് നല്ല മെജോറിറ്റി ഉണ്ടാവുമ്പോൾ തൃശ്ശൂരിൽ മാത്രം മറിച്ചൊരു സംഭവം നടന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഞങ്ങളെപ്പോലെ തന്നെ ഒരുപക്ഷെ ഞങ്ങളെക്കാൾ കൂടുതൽ ആഴത്തിൽ പരിശോധന നടത്തേണ്ടത് UDFും കോൺഗ്രസ്സാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
लजेश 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 नहीं आया, उसका होता है। हाँ, ये कर सकता है मुश्किल। हाँ।
ആ പ്രതീക്ഷിതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ എല്ലാ വശങ്ങളെ സംബന്ധിച്ചും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആഴത്തിൽ തന്നെ ഈ കാര്യത്തിൽ ചർച്ച നടത്തും, ഒരു തർക്കവുമില്ല.
ओके। हाँ।
പക്ഷെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഉയർന്നു വരുന്നത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ശേഷവും UDFന്റെ സ്ഥാനാർത്ഥിയും UDFന്റെ സ്ഥാനാർത്ഥിയെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി പിറകിൽ തയ്യാറായി നിന്നവരും തുടർച്ചയായി പറഞ്ഞിരുന്ന ഡീൽ, രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഡീൽ, അതിപ്പോൾ ആരാണ് നടത്തിയത് എന്ന് ഏതാണ്ട് നമുക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ അപകടകരമായ ഒന്ന് തൃശ്ശൂരിലുണ്ടായിരിക്കുന്നു.
क्या करता है मैं, आपने उसके बाद चेंज किया था ना उसमें। पता नहीं क्या प्रॉब्लम है, अभी कैट से ही करता है। टमाटर ही नहीं है ना तो फिर। हाँ, वेद है वो पेंट्री में गया ब्रेकफास्ट के लिए। ओ उसका भी मैं चेक किया, नहीं हो रहा है।
മതനിരപേക്ഷതയുടെ ഭാഗമായി വർഗീയതയ്ക്കെതിരായിട്ട് സന്ധിയില്ലാത്ത സമരമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയം.
हाँ। ओके
സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണി രൂപീകരിക്കപ്പെട്ടതും അങ്ങനെയാണ്.
ओके ओके ओके, ठीक है।
ആ വികാരത്തിന് വിരുദ്ധമായി ഏതെങ്കിലും തരത്തിലുള്ള ഡീൽ നടന്നിട്ടുണ്ടോ എന്നുള്ളത് ആഴത്തിൽ കോൺഗ്രസ് പരിശോധനയ്ക്ക് വിധേയമാക്കണം.
हाँ। हाँ। सो नहीं नहीं, सुदेश मेरे को मालूम है, सुदेश कौन है।
കഴിഞ്ഞ തവണ 2019-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 4,15,089 വോട്ട് അന്നത്തെ സ്ഥാനാർത്ഥിയായിരുന്ന കോൺഗ്രസിന്റെ നേതാവ് നിലവിലുള്ള MP ആയിരുന്ന ശ്രീ TN Prathapan ലഭിച്ചു.
ओके ओके ओके। हाँ, ओके ओके ओके। ठीक है।
എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ KPCCയുടെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള UDFന്റെ സ്ഥാനാർത്ഥിക്ക് ഇതുവരെ ലഭ്യമായ കണക്ക് 3,24,810 മാത്രമാണ്. ഇനി ചില്ലറ വോട്ടുകൾ ഇതിന്റെ കൂട്ടത്തിൽ പോസ്റ്റലോ മറ്റൊക്കെയായി കൂടാനുണ്ടാകും. എങ്കിലും ഏതാണ്ട് 90,000-ത്തിനും 1 ലക്ഷത്തിനും ഇടയിൽ വോട്ടുകൾ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഭ്യമായ വോട്ടുകൾ എങ്ങനെ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു എന്ന ആഴത്തിലുള്ള പരിശോധന കോൺഗ്രസ് നടത്തും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.